ആലുവ മണപ്പുറത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നൂറ്റി പതിനാറ് ബലിത്തറകളാണ് ഒരുക്കിയിരിക്കുന്നത്. ശിവരാത്രി ചടങ്ങോടനുബന്ധിച്ച് കൊച്ചി മെട്രോയും കെ എസ് ആർ ടി സിയും ഇന്ന് രാത്രി സ്പെഷ്യൽ സർവീസ് നടത്തുന്നുണ്ട്. ആലുവ മണപ്പുറത്ത് നിന്ന് നിതിൻ അംബുജൻ, അതുപോലെ ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിൽ നിന്ന് ടോബി ജോൺസൺ, ആ, കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നിന്ന് ദീപക് ധർമ്മടം എന്നിവർ തത്സമയം ചേരുകയാണ്. ആദ്യം ആ, നിതിൻ അംബുജനിലേക്ക്. Nitin, good morning. Good morning to all of you. Nitin, അവിടെ ആ, നല്ല തിരക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് ആ, മണപ്പുറത്ത് നിന്ന് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
S K N, good morning. പിതൃപുണ്യം തേടി ജനലക്ഷങ്ങളാണ് ഇപ്പോൾ ആലുവ മണപ്പുറത്തേക്ക് ഒഴുകിയെത്തുന്നത്. രാവിലെ നാല് മണി മുതൽ തന്നെ വലിയ തിരക്ക് ഈ പ്രദേശത്ത് അനുഭവപ്പെട്ടിരുന്നു. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ തന്നെ കാണാം. നിരവധി പേർ, നിരവധി ഭക്തരാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയത്. നമുക്കറിയാം, ഇന്ന് രാത്രി ഇവിടെ വിശേഷ പൂജകൾ നടക്കുന്നുണ്ട്. അതിനുശേഷം നാളെ ഉച്ചയോടുകൂടിയാണ് ഇവിടെ നിന്ന് ആളുകൾ മടങ്ങുക. രാത്രി ശിവമന്ത്രം ഉരുവിട്ട് ഉറക്കമൊഴിഞ്ഞ ശേഷം പുലർച്ചെ ബലിതർപ്പണം നടത്തിയാണ് ഇവിടുന്ന് ഭക്തരെല്ലാം തന്നെ മടങ്ങുക. നമുക്കറിയാം, രാവിലെ നാല് മണി മുതൽ ഇവിടെ എത്തുന്ന ആളുകളെല്ലാം തന്നെ ഈ ബലിതർപ്പണ ചടങ്ങിന്റെ ഭാഗമായി സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ നിന്ന് നാളത്തെ തിരക്ക് കൂടി പരിഗണിച്ചാണ് ആളുകൾ ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ ഈ ചടങ്ങുകളുടെ തന്നെ ഭാഗമാകുന്നത്. അതിനുശേഷം നാളെ ഉച്ചയോടുകൂടി തന്നെ മടങ്ങും. ഇപ്പോൾ കാണുന്നതിന്റെ നൂറിരട്ടി തിരക്ക് എന്തായാലും വൈകിട്ടോടുകൂടി ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. മുൻകാലങ്ങളിലെല്ലാം നമ്മൾ കണ്ടിരുന്നു ഏത് നിലയിലാണ് ആലുവയിലെ തിരക്ക് എന്നുള്ളത്. ഇന്ന് വൈകിട്ട് ആളുകൾ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നാളെ ഉച്ചവരെ ഏതാണ്ട് ഏഴ് ലക്ഷത്തോളം പേർ ഉണ്ടാകുമെന്നത് തന്നെയാണ് പൊതുവെ കണക്കാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ ഇവിടെയെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ ആലുവ മണപ്പുറത്ത് വിവിധ ബലിമണ്ഡപങ്ങൾ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. ഈ ബലിമണ്ഡപത്തിലെല്ലാം തന്നെ ആളുകളുടെ തിരക്ക് ഇന്നലെ ഇന്ന് രാവിലെ മുതൽ തന്നെ പ്രകടമായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇത് സമാനമായ നിലയിൽ തന്നെ വലിയ തിരക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. എന്തായാലും ഏത് നിലയിലാണ് ഇവിടുത്തെ ഒരു ഒരുക്കങ്ങളെല്ലാം?
ഞങ്ങളെല്ലാം തുടങ്ങി വരുന്നതേ ഉള്ളൂ. നാളെയാണ് വാവ്. അപ്പം ഇന്നും നാളെയായിട്ടാണ് ആൾക്കാർ ബലിയിടുന്നത്.
ആളുകൾ രാവിലെ മുതൽ തന്നെ വന്ന് ബലി
ബലിയിടുന്നു ബലിയിടുന്നുണ്ട്. അപ്പം നാളെ ഇന്ന് പന്ത്രണ്ട് മണി കഴിയുമ്പോഴാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്. വാവ് നാളെ ആയതുകൊണ്ട് നാളെ നല്ല തിരക്കായിരിക്കും.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പ്രത്യേക പൂജകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വാവ് നാളെയാണ്. അപ്പം കൂടുതൽ ആൾക്കാർ നാളെയാണ് ബലിയിടാൻ വരുന്നത്. ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം വെളുപ്പിലെ നല്ല തിരക്കായിരിക്കും.
അപ്പൊ അതിന്റെ എല്ലാം തന്നെ ഒരുക്കങ്ങളുടെ പൂർത്തിയായി.
എല്ലാം പൂർത്തി ചെയ്യുന്നുണ്ട്.
ഒരു കുടിവെള്ള പ്രശ്നം അടക്കം ഇന്ന് കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള ഒരു സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ടോ?
ഇപ്പം അങ്ങനെ പ്രശ്നമായിട്ടില്ല. തിരക്ക് വരുമ്പോഴാണ് അങ്ങനെ പ്രശ്നം വരുന്നത്. ഇപ്പം ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. നിലവിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
എന്തായാലും അതിനെല്ലാം തന്നെ നേരിടാനുള്ള ഒരു തയ്യാറെടുപ്പുകളെല്ലാം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ആയിരത്തി അഞ്ഞൂറോളം പോലീസിലെല്ലാം തന്നെ വിന്യസിച്ചിട്ടുണ്ട്. വിവിധ ഇടങ്ങളിൽ നിന്നുള്ള പോലീസെല്ലാം തന്നെ ഇവിടെ സജ്ജമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും കൂടാതെ നേവിയുടെ മുങ്ങൽ വിദഗ്ധരെല്ലാം തന്നെ ഇവിടെ സജ്ജമായിട്ടുണ്ട്. ഈ ആലുവ കൂടാതെ ആലുവയുടെ പുഴയുടെ മറുകരയുള്ള ശ്രീ അദ്വൈതാശ്രമത്തിലും സമാനമായി തന്നെ ഒരേ സമയം ഏതാണ്ട് രണ്ടായിരത്തോളം പേർക്ക് ബലി തർപ്പണ ചടങ്ങുകൾ നടത്താനുള്ള ഒരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ നിലയിലുള്ള ഒരു സൗകര്യത്തോട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും വിശ്വാസികളെല്ലാം തന്നെ ഒഴുകിയെത്തുന്നു. നമുക്കറിയാം, ശിവരാത്രി ദിനത്തിൽ ബലിയിട്ടാൽ ഇത്തരത്തിൽ മോക്ഷം കിട്ടുമെന്ന് തന്നെയാണ് വിശ്വാസികളെല്ലാം തന്നെ കണക്കാക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ ആലുവ മണപ്പുറം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഭക്തരെല്ലാം തന്നെ എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ്. അതിന്റെ എല്ലാം തന്നെ തിരക്കുകൾ ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ പ്രകടമായിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇതിനേക്കാളേറെ തിരക്കുണ്ടാവും. മാത്രമല്ല മെട്രോ സർവീസും അതോടൊപ്പം തന്നെ ഇപ്പോൾ സമയം നീട്ടിയിട്ടുണ്ട്. കൂടാതെ K S R T C ഏതാണ്ട് ഇരുന്നൂറ്റമ്പതിലധികം സർവീസുകളുടെ സ്പെഷ്യൽ സർവീസ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രത്യേക ട്രെയിൻ സർവീസും എല്ലാം തന്നെ സ്പെഷ്യൽ ട്രെയിൻ സർവീസും എല്ലാം തന്നെ ഏർപ്പെടുത്തിയാണ് ഇപ്പോൾ ഈ വിശ്വാസികളെല്ലാം തന്നെ ഈ ആലുവയിലേക്ക് എത്തുന്നതിൽ എല്ലാം തന്നെ അത്തരമൊരു സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഇത് തന്നെയാണ് എസ് കെ എൻ ആലുവ മണപ്പുറത്തുള്ള നമുക്ക് പങ്കുവയ്ക്കാനുള്ള വിശേഷങ്ങൾ.